നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കാം എന്ന തീരുമാനവുമായി സംസ്ഥാന സർക്കാർ. ഇതിനായി പട്ടിക തയ്യാറാക്കും. മരിച്ചവർക്കുള്ള ധനസഹായത്തിന് രണ്ട് സമിതികളെ രൂപീകരിക്കുകയും ചെയ്തു. തുടർ നടപടികൾക്കായി പ്രാദേശിക സമിതിയും സംസ്ഥാനതല സമിതിയുമാണ് രൂപീകരിക്കുക. പ്രാദേശിക സമിതി ആദ്യം മരിച്ചവരുടെ പട്ടിക തയ്യാറാക്കും. കാണാതായവരുടെ കുടുംബത്തിനും സഹായമെന്നത് ദുരിതബാധിതരുടെ പ്രധാന ആവശ്യമായിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂരിൽ യു ഡി എഫ് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിട്ടും പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ തിടുക്കത്തിൽ തീരുമാനം വേണ്ടെന്ന് നേതൃത്വം. Malappuram D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ച അൻവറിന്റെ നടപടിയിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് അമർഷമുള്ളതിനാലാണിത്. ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനം വന്നു മതി അൻവർ വിഷയത്തിൽ തീരുമാനമെന്ന നിലയ്ക്കാണ് കോൺഗ്രസിലെ നീക്കങ്ങൾ. പി വി അൻവറിനോട് മതിപ്പും എതിർപ്പും ഇല്ലെന്ന് K P C C president K Sudhakaran. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആര് എന്നതടക്കം യു ഡി എഫ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ നിർദ്ദേശം തള്ളാനും കൊള്ളാനും ഇല്ലെന്നും നിലമ്പൂരിൽ ജോയ് മത്സരിക്കട്ടെ എന്നും അൻവർ പറഞ്ഞതിൽ ദുഷ്ടലാക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പി ശശി വീണ്ടും പി വി അൻവറിന് വക്കീൽ നോട്ടീസ് അയച്ചു. ശശി അൻവറിന് അയക്കുന്ന നാലാമത്തെ വക്കീൽ നോട്ടീസാണിത്. വി ഡി സതീശനെതിരായ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടത് ശരിയാണെന്ന പരാമർശത്തിലാണ് നടപടി. പി വി അൻവറിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്നും പിൻവലിക്കണമെന്നും പി ശശിയുടെ വക്കീൽ നോട്ടീസിൽ പറയുന്നു. യു ഡി എഫിൽ മാപ്പപേക്ഷ എഴുതി തയ്യാറായി നിൽക്കുകയാണ് പി വി അൻവറെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പി ശശിയെ ശത്രുവായി പ്രഖ്യാപിച്ചതുകൊണ്ടാണ് പി വി അൻവർ അദ്ദേഹത്തിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുമുന്നണി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണെന്നും മണ്ഡലത്തിൽ സ്വതന്ത്രൻ വരുമോ എന്നുമൊക്കെ അപ്പോൾ നോക്കാമെന്നും ഗോവിന്ദൻ പറഞ്ഞു. എൻ എം വിജയന്റെ മരണത്തിൽ കടത്തിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന് വി ഐ പി പരിഗണനയെന്ന് സൂചന. ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വി ഐ പികൾ ജയിലിൽ സന്ദർശിച്ചുവെന്നാണ് വിവരം. ഇവരുടെ പേരുകൾ സന്ദർശക രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് തിരുവനന്തപുരത്തെ ജയിൽ ആസ്ഥാനത്ത് ലഭിച്ചു. സഹകരണ ബാങ്കിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് I C Balakrishnan M L എയുടെ സുഹൃത്ത് ബെന്നി പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന പരാതിയുമായി നീലഗിരി സ്വദേശി അനീഷ് ജോസഫ്. എം എൽ എയുടെയും കോൺഗ്രസ് നേതാവ് കെ വിനയന്റെയും അറിവോടെയാണ് പണം വാങ്ങിയതെന്നും പരാമർശമുണ്ട്. എന്നാൽ പരാതി പുറത്തായതോടെ എല്ലാം പരിഹരിച്ചുവെന്നും തനിക്ക് പരാതിയില്ലെന്നും അനീഷ് ജോസഫ് പറഞ്ഞു. ജില്ലയിലെത്തുന്ന വിനോദസഞ്ചാരികൾ രാത്രി സമയങ്ങളിൽ വനപാതകളിലൂടെ സഞ്ചരിക്കരുതെന്നും വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കരുതെന്നും മന്ത്രി ഒ ആർ കേളു. വന്യജീവികൾ നാട്ടിലിറങ്ങിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. പല ഘട്ടങ്ങളിലായി വിവിധ കാരണങ്ങളാൽ കോൺഗ്രസ് വിട്ടുപോയവരെ സംഘടനയിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ നേതൃത്വം മുൻകൈയെടുക്കണമെന്ന് ചെറിയാൻ ഫിലിപ്പ്. സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ പ്രവർത്തിച്ചു വരുന്ന കോൺഗ്രസ് പാരമ്പര്യവും സംസ്കാരവുമായുള്ള നിരവധി നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ വീണ്ടും സജീവമാക്കാൻ കെ പി സി സിയും ഡി സി സികളും ഒരു സമഗ്ര പരിപാടി തയ്യാറാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കാനായി സർക്കാർ ചെലവിട്ടത് രണ്ട് ദശാംശം എട്ട് ആറ് കോടി രൂപയാണെന്ന് കണക്കുകൾ. വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് കണക്ക് പുറത്തുവന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പടം വെച്ച് പരിപാടിക്ക് വേണ്ടി ഇരുപത്തിയഞ്ച് ദശാംശം നാല് ലക്ഷം പോസ്റ്ററുകളാണ് അടിച്ചത്. ഇതുവരെ അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനായി അനുവദിച്ചത്. സ്വകാര്യ ഏജൻസികൾക്ക് രണ്ട് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ കുടിശ്ശികയാണെന്നും മറുപടിയിലുണ്ട്. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒളിച്ചുകളി തുടർന്ന് സ്റ്റേഡിയം ഉടമസ്ഥരായ G C D A. Uma Thomas M L എക്ക് അപകടം പറ്റിയതിന് പിന്നാലെ ജനുവരി നാലിന് പ്രഖ്യാപിച്ച സസ്പെൻഷൻ ഉത്തരവ് ഇതുവരെ നടപ്പായില്ല. സ്റ്റേഡിയത്തിനുള്ളിലെ നിയമലംഘനം കണ്ടെത്തിയതിനാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തായിരുന്നു ഉത്തരവ്. എന്നാൽ ഇത് നടപ്പായില്ലെന്നാണ് വിവരം. താരസംഘടനയായ അമ്മയിലെ ട്രഷറർ സ്ഥാനം രാജിവെച്ച് നടൻ ഉണ്ണി മുകുന്ദൻ. താൻ സന്തോഷപൂർവ്വം പ്രവർത്തിച്ച സ്ഥാനമാണെങ്കിലും സിനിമകളുടെ വർദ്ധിച്ചു വരുന്ന തിരക്കുകൾക്കൊപ്പം ഈ ചുമതലകളും ഒപ്പം കൊണ്ടുപോവുക എന്നത് പ്രയാസകരമാണെന്ന് മനസ്സിലാക്കിയാണ് രാജി തീരുമാനമെന്ന് ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. മറ്റൊരാൾ വരുന്നതുവരെ ട്രഷറർ സ്ഥാനത്ത് താൻ ഉണ്ടാവുമെന്നും കുറിപ്പിലുണ്ട്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമികളുടെ സമാധി പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ. നിയമ നടപടിയെക്കുറിച്ച് ഹിന്ദു ഐക്യവേദി തീരുമാനിക്കുമെന്നും സമാധി പോസ്റ്റർ അച്ചടിച്ചത് താനാണെന്നും വ്യാഴാഴ്ച ആലുമൂട്ടിലുള്ള സ്ഥലത്തു നിന്നാണ് പ്രിന്റ് എടുത്തതെന്നും ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. പോലീസ് ഇന്നലെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുവരെ പോലീസ് നോട്ടീസ് നൽകിയിട്ടില്ലെന്നും സനന്ദൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര നിക്ഷേപ സംഗമമായ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിന് യു എ ഇ പ്രത്യേക സംഘത്തെ അയക്കും. സംഗമത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം യു എ ഇ സ്വീകരിച്ചു. U A E cabinet minister of investment Mohammed Hassan Al Suwaidi വ്യവസായ മന്ത്രി പി രാജീവുമായി അബുദാബിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇടുക്കിയിൽ റിസർവ് വനത്തിനുള്ളിൽ തോക്കുകളുമായി അതിക്രമിച്ച് കടന്ന് നായാട്ടിന് ശ്രമിച്ച നാലംഗ സംഘത്തിൽ ഒരാളെ പീരുമേട് മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടി. വനപാലകരെ തോക്ക് ചൂണ്ടി ആക്രമിക്കാൻ ശ്രമിച്ച സംഘത്തെ സാഹസികമായി തോക്ക് പിടിച്ചു വാങ്ങിയാണ് കീഴ്പ്പെടുത്തിയത്. കണയങ്കവലയിൽ വടകര വീട്ടിൽ ഡൊമിനിക് ജോസഫിനെയാണ് പിടികൂടിയത്. ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. താമരശ്ശേരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കെട്ടിടത്തിൽ മാലിന്യ സംഭരണം. ദുർഗന്ധം അസഹനീയമായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. ഇന്നലെ രാത്രി മാലിന്യവുമായി എത്തിയ ലോറി നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് അധികൃതരുടെ പരാതിയെ തുടർന്ന് ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് നഗരത്തിലെ മാളുകൾ, ആശുപത്രികൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യമാണ് ഇവിടെ എത്തിക്കുന്നതെന്നാണ് ആരോപണം. ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിൽ ജാമ്യം തേടിയുള്ള രണ്ടാം പ്രതി അനുശാന്തിയുടെ ഹർജി തള്ളണമെന്ന് സംസ്ഥാനം. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ അനുശാന്തിക്ക് കൃത്യമായ പങ്കുണ്ടെന്നും കണ്ണിന് കാഴ്ച നഷ്ടമായത് പോലീസ് അതിക്രമത്തിലെന്ന ആരോപണം വ്യാജമാണെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു.
അനുശാന്തിയുമായി ഗൂഢാലോചന നടത്തി കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യു അനുശാന്തിയുടെ മൂന്നര വയസ്സായ മകളെയും ഭർത്തൃമാതാവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. എറണാകുളം തൃക്കാക്കരയിൽ ഫ്ളാറ്റിലെ സ്വിമ്മിംഗ് പൂളിൽ പതിനേഴുകാരനായ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ജോഷുവയെ മരിച്ച നിലയിൽ കണ്ടെത്തി. സമീപത്തെ കെട്ടിടത്തിൽ നിന്നും വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ഫ്ളാറ്റിലെ സുരക്ഷാ ജീവനക്കാരൻ നടത്തിയ പരിശോധനയിലാണ് പൂളിൽ മൃതദേഹം കണ്ടത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്ഥാനത്ത് കള്ളക്കടൽ ഭീഷണി. കേരള തമിഴ്നാട് തീരങ്ങളിൽ നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ അര മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഉക്രൈൻ ആക്രമണത്തിൽ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ തൃശൂർ സ്വദേശി ബിനിൽ കൊല്ലപ്പെട്ടത് ഡ്രോൺ ആക്രമണത്തിലെന്ന് സുഹൃത്ത് ജെയിൻ. ബിനിലിനെ അഞ്ചാം തീയതിയാണ് മറ്റൊരു സംഘത്തിനൊപ്പം അയച്ചതെന്നും രണ്ടാമത്തെ സംഘത്തിനൊപ്പം പോകുന്നതിനിടെ ബിനിലിന്റെ മൃതദേഹം കണ്ടെന്ന് ജെയിൻ ബിനിലിന്റെ കുടുംബത്തെ അറിയിച്ചു. തൊട്ടു പിന്നാലെ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ജെയിനും പരിക്കേറ്റു. ജെയിൻ ഇപ്പോൾ മോസ്കോയിൽ ചികിത്സയിലാണ്. വിഴുപ്പുറത്തു നിന്ന് പുതുച്ചേരിയിലേക്ക് പോകുകയായിരുന്ന പാസഞ്ചർ ട്രെയിനിന്റെ അഞ്ചു കോച്ചുകൾ പാളം തെറ്റി. വളവിലായിരുന്നതിനാൽ ട്രെയിനിന് വേഗം കുറവായിരുന്നുവെന്നും വലിയ ശബ്ദം കേട്ടതിന് പിന്നാലെ എമർജൻസി ബ്രേക്ക് ഉപയോഗിച്ച് ട്രെയിൻ പെട്ടെന്ന് നിർത്തിയതും വൻ അപകടം ഒഴിവാക്കാൻ സഹായിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ സഖ്യ നേതാക്കളായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും തമ്മിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വാക്പോര്. വടക്കുകിഴക്കൻ ഡൽഹിയിലെ സീലംപൂരിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ വ്യാജ വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അരവിന്ദ് കെജ്രിവാളും തുല്യരാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. എന്നാൽ രാഹുലിന്റെ പോരാട്ടം കോൺഗ്രസിനെ രക്ഷിക്കാനാണെന്നും തന്റേത് രാജ്യത്തെ രക്ഷിക്കാനാണെന്നും അരവിന്ദ് കെജ്രിവാൾ തിരിച്ചടിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിലൂടെ ഇന്ത്യക്ക് യാഥാർത്ഥ്യ സ്വാതന്ത്ര്യം സ്ഥാപിക്കപ്പെട്ടെന്ന വിവാദ പരാമർശവുമായി ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. ഇന്ത്യക്ക് നേരത്തെ സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും അത് സ്ഥാപിക്കപ്പെട്ടിരുന്നില്ലെന്നും ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച ഇസ്രയേലും ജപ്പാനും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യയിലെ സ്വയം ഉണർത്താനാണ് രാമക്ഷേത്രത്തിനായുള്ള മുന്നേറ്റമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടക മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കർ സഞ്ചരിച്ചിരുന്ന കാർ റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറി. ബെൽഗാവി ജില്ലയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന ഒരു നായയെ രക്ഷിക്കാനായി മന്ത്രിയുടെ ഡ്രൈവർ വാഹനം പെട്ടെന്ന് വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. മന്ത്രിക്ക് നിസ്സാര പരുക്കുകൾ മാത്രമേയുള്ളൂ എന്നാണ് വിവരം. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തിയെന്ന് റിപ്പോർട്ട്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആയിരം പാലസ്തീനി തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുന്നതിലും ചർച്ച തുടരുകയാണ്.
ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരുടെ മോചനം ആവശ്യപ്പെട്ടുള്ള വെടിനിർത്തൽ കരാറിന്റെ കരടുരേഖ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഇസ്രയേൽ, ഹമാസ് അധികൃതർക്ക് കൈമാറി. ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ ടിബറ്റിലും ഭൂചലനമുണ്ടായതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം രണ്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഭൂകമ്പത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ടിബറ്റിൽ ഭൂകമ്പമുണ്ടാകുന്നത്. പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്തെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിച്ച തീപിടുത്തങ്ങൾ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. പാലിസേഡിസ് തീപിടുത്തം പതിനഞ്ച് ശതമാനത്തോളവും ഈറ്റൺ തീപിടുത്തം മുപ്പത്തിമൂന്ന് ശതമാനത്തോളവും നിയന്ത്രണ വിധേയമായെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ലോസ് ആഞ്ചലസിലുള്ള വിവിധയിടങ്ങളിൽ പിങ്ക് നിറത്തിലുള്ള ഫോസ്ചെക് എന്ന പദാർത്ഥമാണ് അഗ്നിശമനത്തിനായി ജലത്തിന് പുറമെ ഉപയോഗിക്കുന്നത്. ന്യൂറാലിങ്ക് ബ്രെയിൻ ചിപ്പ് പരീക്ഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നതായി കമ്പനി ഉടമ ഇലോൺ മസ്ക്. മൂന്നാം തവണയും ന്യൂറാലിങ്ക് മനുഷ്യരിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ന്യൂറോലിങ്ക് ഘടിപ്പിച്ചവരെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് മസ്ക് പറയുന്നു. ഈ വർഷം ചുരുങ്ങിയത് ഇരുപത് മുപ്പത് പേരെങ്കിലും ചിപ്പ് ഘടിപ്പിക്കാനാണ് പദ്ധതിയെന്നും മസ്ക് വ്യക്തമാക്കി. ഇലോൺ മസ്കിന്റെ ബ്രെയിൻ ടെക്നോളജി സ്റ്റാർട്ടപ്പാണ് ന്യൂറാലിങ്ക്. മനുഷ്യരുടെ തലച്ചോറിൽ ടെലിപ്പതി എന്ന ഉപകരണം ഘടിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുള്ളവരിലും കൈകാലുകൾ തളർന്നു കിടക്കുന്നവരിലുമാണ് ന്യൂറാലിങ്ക് ടെലിപ്പതി പരീക്ഷിക്കുന്നതെന്നും മനുഷ്യർക്ക് സൂപ്പർ പവർ നൽകാനാണ് ന്യൂറാലിങ്ക് ലക്ഷ്യമിടുന്നതെന്നും മസ്ക് വ്യക്തമാക്കി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തുടരാൻ അനുവദിക്കണമെന്ന് Rohit Sharma B C C ഐയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അന്താരാഷ്ട്ര കരിയറിൽ വിരാമമിടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് രോഹിത് ബി സി സി ഐയെ അറിയിച്ചെന്നാണ് വിവരം. ചാമ്പ്യൻസ് ട്രോഫി വരെയാണ് രോഹിത്തിനെ ക്യാപ്റ്റനായി നിലനിർത്താൻ ധാരണയായത്.